Higher step control.
Joe Old Toxic.
Back in tone.
ഞങ്ങൾ എൻ്റെ സഹോദരന്മാർ, അപ്പം എൻ്റെ നമ്മുടെ കാരണവന്മാരായിട്ട് തുടങ്ങിയതാണ്. 1965-ൽ ഞങ്ങൾ സിനിമ ബിസിനസ്. അതുവരെ ഞങ്ങൾക്ക് ബസ് സർവീസായിരുന്നു. അത് കഴിഞ്ഞിട്ട് അത് ദേശസാൽക്കരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ സിനിമ ബിസിനസ്സിലേക്ക് കാലൂന്നി. അങ്ങനെ 1965-ൽ ഞങ്ങൾ വൈക്കം റോഡിൽ നമ്മുടെ ഒരു കസിൻ്റെ സ്ഥലത്ത് അവിടെ തിയേറ്റർ പണിതു. അത് GG talkies എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ തിയേറ്റർ. അവിടെ ഞങ്ങളവിടെ അങ്ങനെ തുടങ്ങി. അത് കഴിഞ്ഞിട്ട് അവിടെ പ്രൊജക്ടർ ഞങ്ങൾ പുതിയ പ്രൊജക്ടർ മേടിച്ചു. അവിടെ പ്രൊജക്ടർ മേടിച്ചത് ഫസ്റ്റ് പടം കൂട്ടുകുടുംബമായിരുന്നു. ആ പ്രൊജക്ടറിൽ ആദ്യത്തെ പടം കൂട്ടുകുടുംബം. അങ്ങനെ ഞങ്ങൾ ആ പടം അവിടെ തിയേറ്റർ തുടങ്ങി. അങ്ങനെ കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെ വരെ ആൾക്കാർക്ക് വരാനൊരു ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് മനസ്സിലാക്കി. പിന്നെ അതുകൂടാതെ ഹിന്ദുസ് ഏരിയ വരുന്നില്ല അവിടെ. അപ്പോൾ ഞങ്ങളിങ്ങനെ സ്ഥലം നോക്കി നടന്നപ്പോഴാണ് ഇവിടെ ഈ സ്ഥലം, ഇപ്പോഴത്തെ ഈ തിയേറ്റർ ഇരിക്കുന്ന സ്ഥലം, ലോട്ടസ് തിയേറ്റർ. അപ്പം ഇവിടെ വന്നിട്ട് ഞങ്ങൾ ഈ സ്ഥലം മേടിച്ചു. ഇവിടെ 1968-ൽ ഞങ്ങൾ ബിസിനസ് തുടങ്ങി. അങ്ങനെ ഇവിടുത്തെ ആദ്യത്തെ ചിത്രം എന്ന് പറഞ്ഞാൽ CD നസീറായിരുന്നു. അതിലാണ് പടം തുടങ്ങുന്നത്. പിന്നീട് അങ്ങനെ വന്ന് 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 ഉത്സവമൊക്കെ വരുമ്പോഴത്തേക്ക് ഇവിടെ ഭയങ്കര കളക്ഷനാണ്. എന്ന് വെച്ചാൽ നേരം വെളുക്കുന്നിടം വരെ ഷോയാണ്. രാവിലെ മോർണിംഗ് ഷോ തുടങ്ങിയാൽ പിന്നെ അങ്ങോട്ട് തുടങ്ങുക. പിന്നെ രാത്രിയില്ല, വെളുപ്പിനെ 8:30 9 മണിയാകുമ്പോഴാണ് ഷോ തീരുന്നത്. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടൊരു 6 ഉത്സവം മുതൽ ഇവിടെ സ്പെഷ്യൽ ഷോയാണ്. എല്ലാ തിയേറ്ററും ഫുള്ളായിരിക്കും അന്ന്. കൂടാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിച്ചിരി അമ്പലത്തിൻ്റെ അടുത്ത് കിടക്കുന്ന തിയേറ്റർ ഉള്ളതുകൊണ്ട് നമുക്കും, പിന്നെ കൈലാസ് തിയേറ്ററുണ്ട്, അവിടെയും ഇച്ചിരി കളക്ഷനുണ്ട്. ഞങ്ങൾക്കും അത് നമ്മുടെ തിയേറ്റർ ഫുള്ളാവുക, പെട്ടെന്ന് തന്നെ ഫുള്ളാവുക. അതുകൊണ്ട് അമ്പലത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിലല്ലേ തിയേറ്റർ ഇരിക്കുന്നത്. അങ്ങനെ എന്നുള്ളൊരു കളക്ഷൻ നമുക്കുമുണ്ട്. അപ്പം എങ്ങോട്ട് പോയാലും വണ്ടി കിട്ടുന്ന ഏരിയയാണ് MC road എന്ന് പറയുന്നത്. അങ്ങനെ ഭയങ്കര ഒരു കളക്ഷൻ നമുക്കിവിടെ ഉണ്ട്. അപ്പോൾ അത് കണക്കാക്കി കണ്ടുകൊണ്ടാണ് കാരണവന്മാർ അന്ന് ഈ സ്ഥലം മേടിച്ചതും ഇവിടെ ബിസിനസ് തുടങ്ങിയതും. അങ്ങനെ ഞങ്ങൾ തുടങ്ങി, CD നസീറെ തുടങ്ങി. ഇങ്ങനെ വന്ന് വന്ന് പിന്നെ ഈ മൂർഖൻ എന്ന് പറഞ്ഞ പടം ഇവിടെ ഉത്സവം കളിച്ചു. മൂർഖൻ ഇവിടെ, ശക്തിയിൽ നായാട്ട്, അലങ്കാറിൽ മനുഷ്യമൃഗം, കൈലാസിൽ അന്തഃപുരം. ഏറ്റവും കൂടുതൽ കളക്ഷൻ വന്നത് മൂർഖനാണ്. രണ്ടാഴ്ച കഴിഞ്ഞിട്ട് അവർ പടം പെട്ടി നിർത്തണം, അവർക്ക് വേറെ വലിയ സ്റ്റേഷൻ കിട്ടിയെന്ന് പറഞ്ഞു. ഭയങ്കര കളക്ഷൻ പോകാൻ ഞങ്ങൾ പറഞ്ഞു, അയ്യോ അങ്ങനെ കാല് പിടിച്ച് ഞങ്ങൾ പറഞ്ഞു നടക്കുകയില്ലെന്ന്. രാജ് പിക്ചേഴ്സായിരുന്നു തങ്കപ്പൻ സാറിന്. അങ്ങനെ പറഞ്ഞാൽ രക്ഷയില്ല. പിന്നെ ഒരു മുരുകേശൻ രാജൻ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ രക്ഷയില്ല, തരികയല്ല. നമുക്കിവിടുത്തെ കളത്തേക്കാളും കളക്ഷൻ വലിയൊരു സ്റ്റേഷൻ കിട്ടിയിരിക്കുക, അത് എ ക്ലാസ് സ്റ്റേഷൻ അങ്ങോട്ട് കിട്ടിയിരിക്കുക, അങ്ങോട്ട് ചോദിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ആ പെട്ടി വേണം നമ്മൾ. ഞങ്ങളിന്ന് രണ്ടാഴ്ച കൊണ്ട് ആ പടം പെട്ടി തിരിച്ചെടുത്തുകൊണ്ട് പോയി. അങ്ങനെ രണ്ടാഴ്ച കൊണ്ട് ഏറ്റവും കൂടുതൽ കളക്ഷൻ വന്നത് പടമായിരുന്നു മൂർഖൻ. കൈലാസിൽ അന്തഃപുരം, അപ്പുറത്ത് മനുഷ്യമൃഗം, ഇവിടെ നായാട്ട് ശക്തിയിൽ. അലങ്കാറിലാണ് മനുഷ്യമൃഗം കളിച്ചത്. പക്ഷേ അത് ഒരാഴ്ച കൊണ്ട് അത് നിന്ന് പോയി. അടുത്ത പടങ്ങൾ കയറ്റിയിട്ടു. പക്ഷേ ഇവിടെ നല്ല കളക്ഷനായിരുന്നു. അപ്പം ഞങ്ങൾക്ക് മനസ്സിലായി ഇവിടെ നല്ല ഒരു ഹിന്ദുസ് ഏരിയയാണ്. ഹിന്ദുസ് ഏരിയ തിയേറ്റർ പണിതാൽ ഭയങ്കര കളക്ഷനാണ്. ക്രിസ്ത്യൻസ് ഏരിയയിൽ അത്രയും കളക്ഷൻ വരികയില്ല. കാരണം അതിന് ഉദാഹരണമാണ് അലങ്കാർ. ആ ഏരിയയിൽ കളക്ഷൻ മോശമാണ്. അതുപോലെ അതിരമ്പുഴ കളക്ഷൻ മോശമായിരിക്കും. കാരണം വെച്ചാൽ അവിടെ ആ മുസ്ലിംസുകാരൻ്റെ അതില്ല, ക്രിസ്ത്യൻസ് ഏരിയയാണ്, കളക്ഷൻ മോശം. കോതനല്ലൂർ അവിടെയൊക്കെ കളക്ഷൻ മോശമാണ്. കാരണം എന്തുകൊണ്ടെന്ന് കഴിഞ്ഞാൽ അത് ക്രിസ്ത്യൻസ് ഏരിയയാണ്. ഇപ്പം കുറവിലങ്ങാട് തുടങ്ങി, ഉദ്ദേശിച്ച പോലെ അവർ വരുന്നില്ല. കാരണം എന്നാന്ന് വെച്ചാൽ അത് ക്രിസ്ത്യൻസ് ഏരിയയാണ്. ക്രിസ്ത്യൻസ് ഏരിയയിൽ ആൾക്കാരങ്ങനെ പടം കാണാൻ പോകാറില്ല. പക്ഷേ ഹിന്ദുസ് എന്ന് പറഞ്ഞാൽ മുസ്ലിംസ് എന്ന് പറഞ്ഞാൽ കൂടടച്ച് പടം കാണാൻ വരും. അങ്ങനെ ഒരു ഗുണം ഉണ്ട്. അങ്ങനെ ഒരു പ്രത്യേകത നമ്മുടെ തിയേറ്ററിലുണ്ട്. നല്ലൊരു കളക്ഷൻ ഏരിയയാണ് ഇവിടെ. ചുറ്റുവട്ടമുള്ള ഫിലിം നമ്മുടെ വീട്ടുകാരെല്ലാവരും നല്ല സഹകരണമാണ്. നല്ല പടവും ഇവിടെ കളിക്കുന്നുണ്ട്. അവരെല്ലാം ഫാമിലി സഹിതം ഇവിടെ പടം കാണാൻ വരും. സൗണ്ടും മറ്റേ ഇവിടുത്തെ ഇതെല്ലാം കേൾക്കാൻ, ഡയലോഗ് വരെ കേൾക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ ഇവിടെ നിൽക്കും. കാരണം അത്രയ്ക്ക് അവർക്ക് പടം കാണുന്നത് പോലെ തോന്നും. കാരണം വെച്ചാൽ അത്രയ്ക്ക് നല്ല, അന്ന് ഓല തിയേറ്ററായിരുന്നു. അത് മാറി ഇനിയിപ്പോൾ ഷീറ്റൊക്കെ ഇട്ടേക്കാമെന്ന് വിചാരിച്ച് അങ്ങനെയൊക്കെ വന്നപ്പോൾ ഷീറ്റ് ഇട്ടു. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് പുതിയ സിസ്റ്റം വന്നു, ക്യൂബ് DTS വന്നു. അപ്പോൾ എന്നാൽ ശരി, നമുക്കൊരു പെർമനൻറ്റ് തിയേറ്ററാക്കിയേക്കാം എന്നുള്ള രീതിയിലേക്ക് ഞങ്ങൾ വന്നു. അങ്ങനെ പെർമനൻറ്റ് തിയേറ്റർ 2007 ഞങ്ങൾ പെർമനൻറ്റ് തിയേറ്ററാക്കി. 2007-ലാണ് സ്പൈഡർമാനായിരുന്നു ഓപ്പണിംഗ് പടം, ക്യൂബ് DTSൽ ആദ്യത്തെ പടം. അങ്ങനെ വന്ന് വന്ന് കുറച്ച് നാളൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു 15 വർഷമായപ്പോഴത്തേക്കാണ് ഈ കൊറോണ സംഭവങ്ങളൊക്കെ വരുന്നത്. അതിന് മുമ്പായിട്ട് തന്നെ നമ്മുടെ ഇടയ്ക്ക് അപ്പം നമ്മുടെ ബ്രദറിനെയാണ് തിയേറ്റർ ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പം തിയേറ്റർ നടത്തിക്കൊണ്ട് പോകുന്നു. ഞങ്ങൾ 7 പേര് ഷെയർ ഉണ്ടായിരുന്നു. 2 പേര് ആദ്യമേ മാറി. പിന്നെ 5 പേര് ഞങ്ങൾ ഷെയർ കൂടിയാണ് തിയേറ്റർ നടത്തിക്കൊണ്ടിരുന്നത്. പുതിയ തിയേറ്ററിൽ 2007 ഞങ്ങൾ 5 പേര് ഷെയർ കൂടി. അപ്പം അങ്ങനെ നടത്തിക്കൊണ്ട് പോകുമ്പോഴത്തേക്ക് അത് എനിക്ക് സിനിമയോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ പടം പിടിക്കാനും കാര്യങ്ങളെല്ലാം ഞാൻ പോകുന്നത് ഞാനായിരിക്കും. എന്താണ് ഞാൻ അവർ നല്ല കാര്യമായിട്ട് ഞാൻ പറഞ്ഞു, പടം ഞാൻ എങ്ങനെയെങ്കിലും എൻ്റെ തിയേറ്ററിൽ ഞാൻ പടം കളിക്കും. സെൻട്രൽ പിക്ചേഴ്സ് എന്നൊക്കെ പറയുന്ന കമ്പനി എന്ന് പറഞ്ഞാൽ അവർക്ക് ആധിപത്യമുള്ള നല്ലൊരു ഈടുള്ള കമ്പനീസാണ് Central Pictures, Century, Max Lab, Kalasangham, ഇവരൊക്കെ അങ്ങനെ പല കമ്പനികളും ഉണ്ട്. പക്ഷേ സെൻട്രൽ പിക്ചേഴ്സ് അങ്ങനെ ഒരു പടം മാറ്റി കൊടുക്കുന്ന ആൾക്കാരല്ല. പക്ഷേ എൻ്റെ തിയേറ്ററിലെ കളക്ഷൻ അവർക്ക് ആർക്കും അറിയത്തില്ല. അങ്ങനെ വന്നപ്പോഴാണ് ഞാനിവിടെ ലേലം പടം കളിച്ചു. ലേലം പടം കളിച്ചപ്പോൾ ഭയങ്കര കളക്ഷനായിരുന്നു.
രണ്ടാഴ്ച കൊണ്ട് എൻ്റെ 54,000 രൂപ ഷെയർ വന്നു. പിന്നെ ഈ പുഴയും കടന്ന് ഞാൻ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ സെൻട്രൽ പിക്ചേഴ്സ് ചെന്ന് എനിക്ക് പണം തരാമോ? അത് അങ്ങനെ പാർട്ടി മാറ്റി കൊടുക്കുന്ന അല്ല ഒരു കമ്പനിയല്ല. ഞാൻ പറഞ്ഞു, എനിക്ക് ഒരു പടം തരിക, കളക്ഷൻ മോശമാണെങ്കിൽ എനിക്ക് പടം തരണ്ട, നിങ്ങൾക്ക് നഷ്ടവും വരിക. അങ്ങനെ നഷ്ടം വരുവാണെങ്കിൽ ഞാനൊരു എമൗണ്ട് തന്നേക്കാം. ഒരു കാര്യം ചെയ്യും, ഞാൻ 1 സെക്കൻഡ് കൊണ്ട് ഷാജി സാറ് എന്നോട് അവിടുത്തെ കൈലാസ് പാർട്ടിയോട് ചോദിച്ചു, നിങ്ങളുടെ അവിടെ കളിച്ചാൽ എത്ര രൂപ വരും? എന്നാൽ അവർ പറഞ്ഞു, ഞങ്ങൾക്കിവിടെ കളിച്ചാൽ ഒരു 4000 രൂപ വരും, അലങ്കാർ കളിച്ചാൽ ഒരു 3500 രൂപ വരും, ലോട്ടസിൽ കളിച്ചാൽ ഒരു 1000 രൂപ 1200 രൂപ വരും, അത് കൂടുതൽ വരിക ഷെയറെന്ന് പറഞ്ഞതാണ്. അപ്പം ഇതെല്ലാം കേട്ടോണ്ടിരിക്കുക, ഞാൻ സ്പീക്കറിട്ടിരിക്കുകയായിരുന്നു. അപ്പം അത്ര ഇതായിട്ട് നോക്കിക്കഴിയുമ്പോഴത്തേക്ക് ഈ പടം ഞാൻ കളിച്ചപ്പോഴത്തേക്ക് എങ്ങനെ ഒരു രക്ഷയില്ല, പടം തരാമെന്ന് എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. അപ്പോൾ ഒരു 8000 രൂപ ഹയറിന്, ഞാൻ ഹയറിന് പടം കളിച്ചാൽ എൻ്റെ തിയേറ്ററിൽ ഞാൻ പടം കളിച്ചില്ലെങ്കിൽ കളിച്ചില്ലെന്നേ ഉള്ളൂ, പക്ഷേ എൻ്റെ തിയേറ്ററിലെ കളക്ഷൻ സാർമാർ അറിയുന്നില്ല. അതറിയണമെന്നുണ്ടെങ്കിൽ അത് എൻ്റെ തിയേറ്ററിലൊരു പടം താ, ഒരു പടം എനിക്ക് താ എന്ന് ഞാൻ പറഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ അവിടെ ഈ പടത്തിന് എന്നാ ഷെയർ വന്നു, ഈ പടത്തിന്. അപ്പോൾ തന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഈ കമ്പനിയിലെല്ലാം വിളിച്ച് ചോദിച്ചു, അവിടെ എന്നാ വന്നു ഷെയർ, ഇവിടെ എന്നാ ഈ പടത്തിന് എന്നാ വന്നു, സെവൻ ആർട്സിൽ ചോദിച്ചു, ഗോൾഡ് സ്റ്റാറിൽ ചോദിച്ചു, അങ്ങനെ പല കമ്പനിയിലും ചോദിച്ചു. അപ്പോൾ എൻ്റെ അടുത്ത് ആ ഷെയർ മനസ്സിലാക്കി അങ്ങനെ അപ്പം തന്നെ ടേബിളിൽ കുറിച്ചെടുക്കുന്നുണ്ടായിരുന്നു. വിളിച്ചു ചോദിച്ചപ്പോൾ അതിനേക്കാളും 2000 രൂപ കൂടുതലാണ്, ഞാൻ ഇച്ചിരി കുറച്ചേ പറയുള്ളൂ, കൂടുതലായിരുന്നു. അപ്പം പിന്നെ വന്ന് വന്ന് ഷാജി സാർ പറഞ്ഞു, ശരി ഒരു പടം തരാമെന്ന് പറഞ്ഞു. കളക്ഷൻ മോശമായാലും അടുത്ത പടം എന്നോട് ചോദിക്കരുതെന്ന് പറഞ്ഞു. ഇല്ലയെന്ന് പറഞ്ഞു. കണ്ണൂർ എന്ന് പറഞ്ഞ പടം കളിച്ചു. ഒരാഴ്ച, മെയ് 1-നാണ് ആ പടം കളിക്കുന്നത്. അപ്പം വ്യാഴാഴ്ച ദിവസം 8 ദിവസം പടം കളിച്ചു. 16,000 രൂപ ഷെയറാണ് ആ പടത്തിന് വന്നത് അന്നത്തെ കാലത്ത്. ടിക്കറ്റ് റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 രൂപ 8 രൂപ ചാർജിലാണ് ഈ ഷെയർ വന്നിരിക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞു, ഇത്രയും കളക്ഷനുള്ള തിയേറ്ററാണ്. അപ്പോൾ ഓഫീസ് അവിടെ ഒരു അസിസ്റ്റൻറ്റ് മാനേജറാണ് ഇവിടെ അറ്റൻഡ് ചെയ്യാൻ വന്നത്. അപ്പോൾ ഇവിടെ ഒന്നും പെണ്ണുങ്ങളെ കയറിയാലെന്നാണ് പറഞ്ഞത്, പക്ഷെ മുഴുവൻ ലേഡീസായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ സെൻട്രൽ പിക്ചേഴ്സിൻ്റെ പടം ഇങ്ങോട്ടായി. മാക്സ് ലാബ്, അതുപോലെ Kalasangham, century films. Century films എൻ്റെ മാനേജർ നമ്മുടെ ജോസ് പേട്ടനൊന്നും നമുക്ക് മറക്കാൻ പറ്റുകയില്ല. കാരണം ബാഹുബലി എന്ന് പറഞ്ഞ പടം വന്നു. അതിന് മുമ്പായിട്ടൊരു പിന്നെ ഒരു ഫഹദ് ഫാസിലിൻ്റെ ഒരു പടം വന്നു, മണിരത്നം എന്ന് പറഞ്ഞിട്ട്. അവർ അലങ്കാറിലാണ് പടം കൊടുത്തുകൊണ്ടിരിക്കുന്നത്, പാട്ട് മാറ്റത്തില്ല അവർ. അപ്പോൾ ഞാൻ ഒരു പടം ഞാൻ ചോദിച്ചു. അങ്ങനെ ഇരിക്കുകയാണ് മണിരത്നം എന്ന് പറഞ്ഞ പടം കളിക്കാനായിട്ട് അലങ്കാർ പാർട്ടിയോട് പറഞ്ഞു, അതൊന്നും കളിച്ചാൽ കളക്ഷൻ വരികയില്ല, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ആ അങ്ങേര് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. സമയം എൻ്റെ സമയം നല്ലതായിരിക്കും. ഞാൻ നേരെ സെഞ്ചുറി കയറുന്നു. ജോസഫിനോടും പടം ചോദിച്ചപ്പോൾ രാജ്മാധവ് സാർ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. പടം ഞാൻ ചോദിച്ചപ്പോഴേ പറഞ്ഞു, ശരി നമുക്കൊരു പടം തരാം.
കളക്ഷൻ വരുമോ ഷാജി? നമ്മൾ എനിക്ക് പടം താ, കളക്ഷൻ വരുമോ ഇല്ലെന്നുള്ള പടം നമുക്ക് കളിച്ചിട്ട് പോരെയെന്ന് ചോദിച്ചു. അപ്പം മറ്റവർ പറയുന്നത് 1500 രൂപ പോലും വരികയില്ലെന്ന് പറഞ്ഞു ആ പടത്തിന്. പക്ഷേ ഞാൻ ആ പടം കളിച്ചിട്ട് ഇവിടെ എനിക്ക് 16,000 രൂപ ഷെയർ വന്നു. അപ്പം നല്ല കളക്ഷനാണല്ലോ, കുഴപ്പമില്ല. ഉടനെ രാജ്മോഹൻ സാറ് പറഞ്ഞു, ജോസഫേ ഇനി മേലെ ലോട്ടസിൽ തന്നെ പടം കൊടുത്താൽ മതി, അല്ലെങ്കിൽ പടം കൊടുക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ട് വന്ന് കഴിഞ്ഞപ്പോൾ ഒരാഴ്ച കഴിയുമ്പോഴാണ് സെഞ്ചുറി ത്രൂ I എന്ന് പറഞ്ഞ പടം സെഞ്ചുറി ത്രൂ റിലീസ് ചെയ്യുന്നു പറഞ്ഞപ്പോൾ ഉടനെ അലങ്കാർ പാർട്ടി അവിടെ ചെന്ന് പടം ചോദിച്ചപ്പോൾ പറഞ്ഞു ലോട്ടസ് പടം വെച്ച് പോയി. ആ ഈ പടം പോട്ടെ, അടുത്ത പടം എനിക്ക് തന്നേക്കണം. അപ്പം ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അവർ കൊടുത്തില്ല, അരി കൊടുത്തില്ല. പിന്നെ വന്ന് ബാഹുബലി വന്നു. പിന്നെ അതിന്റെ ഇടയ്ക്ക് ഒന്ന് രണ്ട് പടങ്ങൾ വന്നു, അതൊന്നും ചോദിക്കാനായിട്ട് പാർട്ടി ചെന്നില്ല. ബാഹുബലി വന്നപ്പോൾ ചെന്ന് ചോദിച്ചു, തരികയില്ലെന്ന് പറഞ്ഞു. രക്ഷയില്ല, ലോട്ടസ് അവരുടെ പൈസ കിടപ്പുണ്ടെന്ന് പറഞ്ഞു. ഒരു 10 പൈസ അങ്ങനെ മേടിച്ചിട്ടില്ല, പടം എനിക്ക് തന്നു ബാഹുബലി. അങ്ങനെ അതിവിടെ 5 ആഴ്ച പടം കളിച്ചു. അങ്ങനെ വീണ്ടും അടുത്തത് വന്നു ബാഹുബലി 2. ബാഹുബലി 2 ഞാൻ ചെന്നപ്പോൾ അവിടെ ചെന്നു പലവരെയും കൂടെ റെക്കമെൻഡ് ചെയ്തു, പടം കൊടുത്തില്ല അവർക്ക്. എടുത്ത വായിൽ അങ്ങനെ പറഞ്ഞത് ഇത്ര ഒരു ഡയലോഗേ ഉള്ളൂ, ഇന്ത്യൻ പ്രധാനമന്ത്രി മോദി വന്നാൽ പോലും പടം തരികയില്ല, അലങ്കാരം തരികയില്ല, ലോട്ടസിലെ പടം കൊടുക്കുള്ളൂ. അവർ ഒരു ഷോ ചോദിച്ചു, ഒരു ഷോ പോയിട്ട് ഒരു റീല് പോലും തരികയില്ല, അത് അവിടെ കൊടുക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ തിയേറ്ററിൽ പടം കളിച്ചു ബാഹുബലി 2. ഈ ബാഹുബലി 2 കളിച്ചുകൊണ്ടിരുന്നു റിലീസ് ചെയ്തപ്പോഴത്തേക്ക് ഞാൻ ജോസഫിനോട് പറഞ്ഞു, എനിക്ക് ആ ബാഹുബലി ഫസ്റ്റ് ആ റിലീസിൻ്റെ ഡേറ്റിൽ തന്നെ എനിക്ക് പടം തരണമെന്ന് പറഞ്ഞു. അയ്യോ അതിൻ്റെയൊക്കെ സംഭവം എന്ന് പറയാൻ പറ്റില്ല, എനിക്ക് എങ്ങനെയെങ്കിലും ഒരു പടം താ. എനിക്ക് 3000 രൂപ ഹയറിനാണ് ഞാൻ ആ പടം എനിക്ക് തന്നത്. അവർക്ക് നഷ്ടം വരണ്ട, 3000 രൂപ. ഞാൻ ഓർത്തു അത്രയൊക്കെ വരുമോ, കളക്ഷൻ വല്ല വലിയ വരവൊന്നും വലിയല്ലായിരിക്കുമെന്ന് കരുതി. പടം ഞാനിവിടെ കളിച്ചപ്പോഴത്തേക്ക് ഫസ്റ്റ് ഡേ എനിക്ക് മാറ്റിനിക്ക് 2000 രൂപ കളക്ഷൻ, ഫസ്റ്റ് ഷോ 4000 രൂപയാണ്, സെക്കൻഡ് ഷോ 5000 രൂപയാണ്. ആ പടം ഒരാഴ്ച പോയി. സെക്കൻഡ് വീക്ക് ഞാൻ പടം ചോദിച്ചപ്പോഴത്തേക്ക് അയ്യോ ഗ്ലോബൽ മീഡിയ പറഞ്ഞു ഈ ആഴ്ച ഒരു സ്ഥലത്തും പടം കൊടുക്കരുതെന്ന്. കാരണം ഈ പടം ഞാൻ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് പടം കാണാൻ വന്നത് കണ്ണൂരിൽ നിന്നും കാസർഗോഡ് നിന്നും ട്രിവാൻഡ്രത്തു നിന്നും ആലപ്പുഴയിൽ നിന്നൊക്കെ ആൾക്കാർ ബുക്ക് ചെയ്ത പടം കാണാൻ വരുന്നു. 8 പേരെ, 10 പേരെ, 12 പേര്. ഞങ്ങൾ പറഞ്ഞു, ഞാൻ പ്രത്യേകം പറഞ്ഞത് ഇത് ബാഹുബലി ഫസ്റ്റാണ്, സെക്കൻഡല്ല എന്ന് വരെ പറഞ്ഞു. ഞങ്ങൾക്ക് ഫസ്റ്റ് കാണാനാണ്, ഞങ്ങളിത് കണ്ടിട്ടില്ല, ഞങ്ങൾക്കത് കാണാനാണ് എന്നാണ് പറഞ്ഞത്. അങ്ങനെ ആ പടം കളിച്ച് എൻ്റെ തിയേറ്ററിൽ നല്ല കളക്ഷനായിരുന്നു. ഒരാഴ്ച കൊണ്ട് ഞാൻ അവിടെ കമ്പനിക്കാർ സംഭവം പിൻവലിച്ചു. ഒരാഴ്ച എനിക്ക് നല്ല കളക്ഷനായിരുന്നു ആ പടത്തിന്.
കാരണം ഒരു റിലീസും കിട്ടുന്നത് പോലെ ബാഹുബലിക്ക് കിട്ടിയത്, ബാഹുബലിക്ക് പിന്നെ നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. അത് ഞാൻ കളിക്കുന്നതൊക്കെ ആ സമയത്തെന്ന് പറഞ്ഞാൽ 10-45 ദിവസം കഴിഞ്ഞിട്ടാണ് എനിക്ക് പടം തരുന്നത്. പക്ഷേ അതിനൊക്കെ മുമ്പേ ആറാം തമ്പുരാൻ എന്ന് പറഞ്ഞ പടം 51-ാം ദിവസമാണ് റിലീസ് ചെയ്ത് 51-ാം ദിവസം ഇവിടെ പടം കളിച്ചിട്ട്. എന്നിട്ടും ആ പടത്തിനൊക്കെ രണ്ടാഴ്ച കൊണ്ടാണ് 54,302 രൂപ ഷെയർ വന്ന. ഇന്നും എൻ്റെ കയ്യിൽ അതിൻ്റെ DCRൻ്റെ കോപ്പിയുണ്ട്. 17 ദിവസം കൊണ്ട് 64,000-ൻ്റെയും നരസിംഹത്തിന് 64,000 സംതിങ് അതിൻ്റെയും DCR എൻ്റെ കയ്യിലുണ്ട്. കാരണം ഇതൊക്കെ അത് എൻ്റെ DCR ഇല്ല, കമ്പനി DCR. അപ്പോൾ എൻ്റെ തിയേറ്ററിൽ ഇവിടെ നല്ല കളക്ഷനുണ്ട്. എന്ന് വെച്ചാൽ ഹിന്ദുസ് ഏരിയയിലാണ് കളക്ഷൻ കൂടുതൽ, അതെനിക്കറിയാം. കോട്ടയത്തെ സെൻട്രൽ ജംഗ്ഷൻ എവിടെയാണെന്ന് ചോദിച്ചാൽ എല്ലാവരും പറയുമോ? ആരെങ്കിലും പറയുമോ? ഇല്ല. എവിടെയാണ്? അനശ്വര തിയേറ്ററാണ്. അവിടെയാണ് അനശ്വര തിയേറ്റർ, അവിടെയാണ് സെൻട്രൽ ജംഗ്ഷൻ. അഭിലാഷ് ഇരിക്കുന്നത് എവിടെയാണ്? അങ്ങോട്ട് മാറി. പക്ഷെ കളക്ഷൻ എവിടെയാണ് വരുന്നത്? അഭിലാഷിൻ്റെ അവിടെ വരുമായിരിക്കും, അനശ്വര. പക്ഷേ അനശ്വരയിൽ വലിയ തിയേറ്ററാക്കി അഭിലാഷ് പോലെ ഏറ്റവും വലിയ കളക്ഷൻ അവിടെ ആയിരിക്കും. അതാണ് വ്യത്യാസം വരുന്നത്. എന്ന് പറഞ്ഞ പോലെ നമ്മുടെ തിയേറ്ററിൻ്റെ വില നമുക്കേ അറിയത്തുള്ളൂ, മറ്റുള്ള ആർക്കും അറിയത്തില്ലത്. പലരും ഇടിച്ച് താത്താൻ നോക്കും, പല രീതിയിൽ നോക്കും, ചെറിയ വിലയ്ക്ക് കിട്ടാനായിട്ട്. ചെറിയ വിലയ്ക്ക് ഞാൻ കൊടുക്കത്തില്ല. ഞാൻ വിലയ്ക്കെടുത്തതിനേക്കാളും ഒരു 10-15 രൂപ എനിക്ക് വേണ്ട കൂടുതൽ. ഞാൻ അതിൽ കൂടുതൽ ഞാൻ ചോദിക്കുന്നില്ല. എൻ്റെ ചേട്ടന്മാർ ചോദിച്ച എമൗണ്ട്, പറഞ്ഞ എമൗണ്ട് അതേപടി കൊടുത്ത ഒരു വ്യക്തിയാണ് ഞാൻ. കാശ് കൊടുത്ത് മേടിച്ചതാണ്. അവർ പറഞ്ഞ വിലയ്ക്ക് ഞാൻ തിയേറ്റർ ഒറ്റയ്ക്ക് വിലയ്ക്ക് മേടിച്ചു. കാരണം അനുനയിപ്പിച്ചിട്ട് ഒരു കാര്യം ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യുന്നില്ല. ടൈൽ ചെയ്യണമെന്ന് പറഞ്ഞ് എവിടെ പുള്ളി എടുക്കുകയാണ്. അതൊന്നും എന്നെക്കൊണ്ട് പറ്റുകയില്ല, അതാ ഇതാന്ന് പറഞ്ഞു. ശരി, എന്നാൽ തിയേറ്റർ വിൽക്ക്, എൻ്റെ ഷെയറിങ് താ. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു എടുത്തു, ഞങ്ങൾക്ക് വില ഇങ്ങ് തന്നേക്കാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ച എമൗണ്ട് എന്നൊക്കെ പറഞ്ഞാൽ 5 CR. പക്ഷേ സഹോദര വില പറയാൻ പറഞ്ഞപ്പോൾ അവരൊരു വില പറഞ്ഞു. ആ ഒരു വിലയ്ക്ക് ഞാൻ തിയേറ്റർ എടുക്കുന്നു. സ്റ്റാഫുണ്ടായിരുന്നു, സ്റ്റാഫിനെ പിടിച്ചു 5 ലക്ഷം രൂപ വെച്ച് കൊടുത്ത് അവരെ ഞാൻ പിരിച്ചു വിട്ടത് 4 പേരെ. റെക്കോർഡിക്കലായിട്ട് എൻ്റെ തെളിവുണ്ട് എൻ്റെ. അതെല്ലാം കൊടുത്ത് പിന്നെ ഞാനൊരു 10-20 ലക്ഷം രൂപ അതിനകത്ത് മുടക്കി. സീറ്റിൻ്റെ പണി, പിന്നെ ടൈൽ ചെയ്തു, മൊത്തം കോമ്പൗണ്ട് നിറച്ച് ഞാനിവിടെ ചിപ്സ് ഇട്ടു, അങ്ങനെ മൊത്തം പെയിൻറ്റിങ്, മൊത്തം ടോട്ടലി വയറിങ് മുഴുവൻ മാറ്റി. ഒരു സബ് റൂഫർ ചെതലടിച്ച് പോയി കിടക്കുക. പുതിയ സബ് റൂഫർ മേടിച്ചു, 3 സ്പീക്കർ പുതിയത് മേടിച്ചു. ഇതെല്ലാം ഞാൻ ചെയ്ത് സൗണ്ട് ആൻഡ് ലൈറ്റ് എല്ലാം നല്ല ക്ലാരിറ്റിയിലാണ് ഞാൻ പടം കളിച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടെ. അപ്പോൾ എൻ്റെ തിയേറ്ററിൽ നല്ലൊരു ഓഡിയൻസ് ഉണ്ട്.
അങ്ങനെ ഞാൻ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് UGM theatre നിലവിൽ വരുന്നത്. അത് ഏറ്റുമാനൂർ പഞ്ചായത്തിലല്ല, ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയിലുമല്ല, അത് അതിരമ്പുഴ പഞ്ചായത്തിലാണ് വന്നിരിക്കുന്നത്. ടൗൺ വിട്ട് കിടക്കുന്ന തിയേറ്റർ. അവിടെ കളക്ഷനുണ്ട്, പക്ഷേ ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ അവിടെ കണ്ടിരിക്കുന്ന ഓഡിയൻസ്, എനിക്ക് ഒരു വാട്സപ്പ് ഗ്രൂപ്പിലുണ്ട്, 1654 പേരോളമുണ്ട് വാട്സപ്പ് ഫാമിലി ഗ്രൂപ്പ് എൻ്റെ കയ്യിലുണ്ട്. അവിടെ എല്ലാവരുടെയും നമ്പേഴ്സുണ്ട്. ഞാൻ എല്ലാ ദിവസവും തലേ ദിവസം വ്യാഴാഴ്ച ദിവസം വെള്ളിയാഴ്ച ഇന്ന പടമാണെന്ന് പറഞ്ഞിട്ട് ഞാൻ അവർക്കെല്ലാം ക്ലിപ്സ് അയച്ചു കൊടുക്കും. അപ്പോൾ അവർ ചോദിക്കും, അയ്യോ ഇന്ന് ഈ പടം നിർത്തുവാണ്, അല്ലെ ഞങ്ങൾ ഇന്ന് വരുന്നുണ്ട് കേട്ടോ, സെക്കൻഡ് ഷോയ്ക്ക് വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ഓഡിയൻസ് വരുന്നുണ്ട്. അങ്ങനെ ഇവരുമായിട്ട് നല്ലൊരു കോണ്ടാക്ട്സ് ഉണ്ട് എനിക്ക്, ഫാമിലി ഗ്രൂപ്പ്. അപ്പം അവർ ചോദിച്ചത് ഒറ്റ ചോദ്യമേ ഉള്ളൂ, ചേട്ടോ ഈ UGMൽ കളിച്ച ആ പടം ഈ തിയേറ്ററിൽ വരുമോ, എന്ന് വരും? നമ്മൾ രണ്ടാഴ്ച കഴിയുമ്പോൾ ഇവിടെ ഉണ്ടാവും, ഉറപ്പാണല്ലോ. ഞങ്ങളന്ന് അവിടെ വന്ന് കണ്ടോളാം. ഞങ്ങൾക്ക് ഈ ചെറിയ തിയേറ്ററിലിരുന്ന് പടം കണ്ടാൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. വലിയ തിയേറ്ററിലൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ അവിടെ പടം കാണാൻ ഒരു സുഖമുണ്ട്, അതവിടെ ആ സുഖം കിട്ടിയാലത്. ഇന്ന് മാളിലെ തിയേറ്ററിൽ ഇരുന്ന് പടം കണ്ടു കഴിഞ്ഞാൽ ആ സുഖം കിട്ടുമോ? സാധാരണ ഒരു തിയേറ്ററിൽ പോയിരുന്ന് ഇല്ല, കിട്ടിയല്ല. സിനിമയെപ്പറ്റി അറിയാവുന്ന ഒരു വ്യക്തി നല്ല വലിയ ഓഡിറ്റോറിയം ആണെങ്കിൽ അതിൻ്റെ അകത്തിരുന്ന് പടം കാണുന്ന സുഖം വേറെ എവിടെയും കിട്ടിയല്ല. അഭിലാഷിലൊക്കെ അനുപമയിലൊക്കെ അതൊക്കെ എന്ന് പറഞ്ഞാൽ അഭിലാഷിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ക്രൗഡാണ് അത്. അവിടെ ഇരുന്ന് പടം കാണുന്ന ഒരു സുഖമാണ്. ഇത് ചുമ്മാ കുറേ മാള് തിയേറ്ററുകൾ വന്ന് കുറേ പെട്ടി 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 പോലെ ഇങ്ങനെ പണിത് വെച്ചിട്ട് അത് മതി. ഇപ്പം ആൾക്കാർക്കത് മതി, ന്യൂജൻ്റെ അത് മതിയായിരിക്കും. അവർക്ക് 10-15 പേരൊന്നും വെച്ചൊന്നും ഷോ നടത്തിയല്ലോ. അവിടെ ഷോ മുടങ്ങും, അവിടം വരെ പോയി യാത്ര ചെയ്തതിൻ്റെ കേസിട്ടും എല്ലാം കൂടെ വരും. ഇപ്പം തന്നെ യോജിമയിൽ തന്നെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. വൈക്കത്തുനിന്ന് പടം കാണാനായിട്ട് ബുക്ക് ചെയ്തിട്ട് അവർ പടം കാണാൻ വന്നിട്ട് അവർ 6 പേര് അവിടുന്ന് 1500 രൂപ പെട്രോളും മുടക്കി അവിടുന്ന് ഇവിടെ വരെ വന്നപ്പം ഷോ ഇല്ല. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് 6 വെച്ച് മുടക്കാം, ഞങ്ങൾക്കൊരു 10-15 പേരെ വേണം. 15 പേരാണ്. പിന്നെ ആണ്ട് എങ്ങനെയാണ് തപ്പി പിടിച്ചാണ്ട് 4-5 പേരും കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ചേട്ടാ ഇത്രയും പേരില്ലേ ഞങ്ങൾക്ക് ഷോ ഇല്ല, ഷോ നടത്തിയില്ല, എന്നാൽ ഞങ്ങളുടെ കാശ് തന്നില്ലേ ഇല്ല. അങ്ങോട്ടും ഇങ്ങോട്ടുമായി പ്രശ്നങ്ങളായി, അടിയായി, പിടിയായി, ബഹളമായി. എന്തിന്? ഇത് നമ്മൾ നടത്തിക്കൊണ്ട് പോകുന്നൊരു സ്ഥാപനമായിരുന്നു. അങ്ങനെ നടത്തിക്കൊണ്ട് പൊയ്ക്കൊണ്ട് ഞാൻ എന്നിട്ട് അവിടെ കളിച്ച പടങ്ങൾ ഇവിടെ കളിച്ചപ്പോൾ എനിക്ക് നല്ല കളക്ഷനായിരുന്നു. അവിടെ കളിച്ചിട്ട് കളിച്ച് കളിച്ച് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഞാനിവിടെ കളിച്ചു. എക്സാമ്പിള് അഞ്ചാം പാതിര ചെറിയ എമൗണ്ടിലാണ് ഞാൻ കളിക്കുന്നത്. എനിക്കത് ഫസ്റ്റ് തന്നെ ആ എമൗണ്ട് കിട്ടി. അടുത്ത അയ്യപ്പനും കോശി കളിച്ചു, അത് ഭയങ്കര കളക്ഷനിലായിരുന്നു. ചൊവ്വാഴ്ച ദിവസമായപ്പം ഞാൻ നോക്കിയപ്പോഴത്തേക്ക് കൊറോണയാണ്, ബുധനാഴ്ച മുതൽ തിയേറ്റർ അടച്ചിരുന്നത്.
ബുധനാഴ്ച ദിവസം ഞാൻ നോക്കിയപ്പം 4 പേരുണ്ട് പടം കാണാനായിട്ട്. ഞാൻ കാറും എടുത്തുകൊണ്ട് ടൗണിൽ നോക്കിയപ്പോഴത്തേക്ക് 5-8 പേരുണ്ട്. ഓ, ഷോ നടക്കുകയില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ തിരിച്ചു വന്നു. 9:50 റെക്കോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം 4 പേര് കൂടുതൽ ആരും വരുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഇനി നടത്തണ്ട ചേട്ടാ, നടത്തണം ചേട്ടാ. ഓ ചേട്ടാ, ഞങ്ങൾ 4 പേരെ വെച്ചങ്ങനെ നടത്തുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഒരു ഓട്ടോറിക്ഷയിൽ ആൾക്കാർ വന്നു. എടുത്ത വായി പറഞ്ഞു, ഞങ്ങൾ 3000 രൂപ തരാം ചേട്ടൻ പടം നടത്താൻ. ഞാൻ പറഞ്ഞു, അയ്യോ എനിക്ക് അങ്ങനെയുള്ള കാശൊന്നും വേണ്ട. അയ്യോ പറഞ്ഞാൽ പറ്റിയല്ല ചേട്ടാ, ചേട്ടൻ അങ്ങനെ പറയരുത്, ഞങ്ങൾ 3000 രൂപ തരും. സമ്മതിക്കുകയില്ല. ഏറ്റവും അവസാനം 3000 രൂപ ഞാൻ മേടിച്ചു. ഞാൻ പടം സെക്കൻഡ് ഷോ, അപ്പം പിന്നെ ഇത് ഓൺ ചെയ്ത് പറഞ്ഞു, സെറ്റ് ഞാൻ ഓഫ് ചെയ്തില്ല, എല്ലാം ഓഫ് ചെയ്തായിരുന്നു. ഉടനെയാണ് ഇവർ വരുന്നത്. 3000 രൂപ മേശപ്പുറത്ത് വെച്ചു. ചേട്ടൻ ഞങ്ങൾ എന്ത് വന്നാലും ഈ പൈസ എടുക്കത്തില്ല, ചേട്ടൻ പടം തുടങ്ങണം. ഞാൻ പിന്നെ ഏറ്റവും അവസാനം പോയി സ്റ്റാർട്ട് ചെയ്ത് 10 മണി ആ ഒരു 10 മിനിറ്റ് എടുക്കും എല്ലാം ഓൺ ചെയ്ത് എല്ലാം സെറ്റപ്പായിട്ട് വരുമ്പം ആ സമയത്തൊരു ഫോൺ കോൾ, ചേട്ടാ ഷോ ഉണ്ടോ? സ്ഥിരം വരുന്നൊരു ഫാമിലിയാണ്, ഒരു 13 പേരുണ്ട്, ബോക്സ് ബുക്ക് ചെയ്തു, 13 പേര് ആ ഒരു ക്ലാസ്സിൽ ഫുള്ളായി. അതങ്ങനെ വന്നു. കുറച്ച് ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ അടുത്ത ഒരു 6 പേര്, ഒരു 5 പേര്, 4 പേര്, അങ്ങനെ ഓരോരുത്തരും വിളി തുടങ്ങി. നമ്മൾ ഷോ ഉണ്ട് തുടങ്ങിയിട്ടില്ല, അതിന് ചേട്ടാ ഇതുവരെ തുടങ്ങിയില്ല. ഞാൻ പറഞ്ഞു, ഇല്ല തുടങ്ങിയിട്ടില്ല, വേണോ വേണ്ടയോ എന്ന് വിചാരിച്ചില്ലായിരുന്നു, ഇപ്പോഴാണ് നടത്താൻ തീരുമാനമുണ്ട്. അങ്ങനെ വന്ന് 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 വിശ്വസിക്കുകയോ 147 പേരുണ്ടായിരുന്നു കറക്റ്റ് ആ ഷോയ്ക്ക്. 147 പേരുണ്ടായിരുന്നു ഷോയ്ക്ക് പടം കാണാനായിട്ട്. 4 പേരെ നിന്ന് 147 പേരാണ് ആ ഷോയ്ക്ക് ആൾ വന്നത്. 70 രൂപ ടിക്കറ്റ് ചാർജ് എനിക്ക് നഷ്ടമുണ്ട്, പ്ലസ് 3000. ഞാൻ പിന്നെ തിരിച്ചു കൊടുത്തപ്പോൾ പറയാം എന്തിനാ മേടിക്കുകയില്ല, ഇങ്ങനെ വരുമ്പോഴൊക്കെ ഒരു ഷോ നടത്തി തരുന്ന ഞാൻ സന്തോഷമുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ 5 പേരെ അങ്ങനെ കണ്ടപ്പോഴത്തേക്ക് 4 പേരെ നടത്താൻ തുടങ്ങിയ ആളാണ്. ചേട്ടൻ അങ്ങനെ ഒരു നഷ്ടം വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പോലും 5 രൂപയായി. പിന്നെ എന്ത് ചെയ്തു, ഞാൻ പിന്നെ പുറകെ നടന്നവരുടെ മേടിച്ചില്ല അവർ, അവരാ കാശും മേടിച്ചുകൊണ്ട് പോയി.